നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. തലശ്ശേരിയിൽ മദ്യലഹരിയിൽ SIയെ ആക്രമിച്ച റസീനയ്ക്കെതിരെ വിവിധ സ്റ്റേഷനുകളിലായി 5ലധികം കേസുകൾ. പതിവായി പ്രശ്നക്കാരിയായ യുവതി ഇക്കുറി അഴിക്കുള്ളിലായത് വനിതാ SIയെ കയ്യേറ്റം ചെയ്തതോടെയാണ്. റസീന റിമാൻഡിലാണിപ്പോൾ. കഴിഞ്ഞ ദിവസം മദ്യപിച്ച പ്രശ്നമുണ്ടാക്കിയ റസീനയെ ആശുപത്രിയിലേക്ക് കൊണ്ടുവരുമ്പോഴാണ് SIയെ ചവിട്ടിയത്. ശുചിമുറിയിലേക്ക് പോകാൻ സഹായിച്ചപ്പോഴും ഉദ്യോഗസ്ഥയെ ഇവർ ആക്രമിച്ചു. കഴിഞ്ഞ വർഷം നവംബർ 30-ന് മാഹി പന്തക്കലിൽ മദ്യപിച്ച് വാഹനാപകടമുണ്ടാക്കിയ ശേഷമുള്ള റസീനയുടെ പ്രകടനം അന്ന് വലിയ വാർത്തയായിരുന്നു. നാട്ടുകാരെ അസഭ്യം പറഞ്ഞതും ചോദ്യം ചെയ്ത യുവാവിന്റെ ഫോൺ എറിഞ്ഞുടച്ചതുമെല്ലാം വീഡിയോ സഹിതം പുറത്തു വന്നിരുന്നു. ലഹരിയിൽ റസീനയുടെ തല്ലുമാല എപ്പിസോഡുകൾ ഒരുപാടുണ്ട്. തലശ്ശേരി, ന്യൂമാഹി, പിണറായി, കണ്ണൂർ സിറ്റി, മട്ടന്നൂർ സ്റ്റേഷനുകളിലായി വിവിധ കേസുകൾ ഇവർക്കെതിരെയുണ്ട്. മിക്കതും മദ്യപിച്ച പ്രശ്നമുണ്ടാക്കിയത് തന്നെയാണ്. കഴിഞ്ഞ ദിവസം സുഹൃത്തിനൊപ്പം കാറിൽ കീഴ്വന്തി മുക്കിലെത്തി ബഹളമുണ്ടാക്കുകയായിരുന്നു. നാട്ടുകാരുമായി കൊമ്പുകോർത്തു, ഒരാളെ ചവിട്ടി. പോലീസ് നോക്കി നിൽക്കെയായിരുന്നു സംഭവം. പിന്നീട് തലശ്ശേരി SI Deepthi സ്ഥലത്തെത്തി റസീനയെ കസ്റ്റഡിയിലെടുത്തു. തലശ്ശേരി ജനറൽ ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്ക് എത്തിച്ചു. ജീപ്പിൽ നിന്ന് ഇറങ്ങുമ്പോൾ റസീന SIക്ക് നേരെ തിരിഞ്ഞു, മുഖത്തടിക്കുകയും ചെയ്തു, ചവിട്ടുകയും ചെയ്തു. ബലം പ്രയോഗിച്ച് റസീനയെ കീഴ്പ്പെടുത്തി SI 2 പോലീസുകാരും ആശുപത്രി മുറിയിലാക്കി. കുറച്ചുനേരം കഴിഞ്ഞപ്പോൾ ശുചിമുറിയിൽ പോകണമെന്ന് റസീന ആവശ്യപ്പെട്ടു. SI Deepthi സഹായിക്കാനെത്തി. ശുചിമുറിയിലേക്ക് കൊണ്ടുപോകും വഴി വീണ്ടും SIയെ ചവിട്ടി. കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിനും ഉദ്യോഗസ്ഥയെ മർദ്ദിച്ചതിനും കേസെടുത്ത റസീനെ അറസ്റ്റ് ചെയ്തു. 14 ദിവസത്തേക്ക് കോടതി റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. നേരത്തെയുള്ള കേസുകളിൽ സ്റ്റേഷൻ ജാമ്യത്തിൽ എളുപ്പം ഇറങ്ങിയിരുന്നു റസീന. പരാതിയുമായി ആളുകൾ അധികം എത്തിയതുമില്ല. എന്നാൽ വനിതാ SI ആക്രമിച്ചതോടെ ഇത്തവണ പെട്ടു, ജയിലിലുമാകും. സ്ഥിരം പ്രശ്നക്കാരി എന്ന കുപ്രസിദ്ധിയാണ് കൂളിബാസർ സ്വദേശിയായ റസീനയ്ക്ക് തലശ്ശേരിയിലുള്ളത്. യുവതി ഇതിനു മുൻപും പലയിടത്തും ബഹളമുണ്ടാക്കിയിരുന്നു. അപ്പോഴൊക്കെ മദ്യപിച്ച് ബഹളം വെച്ചതിന്, മദ്യപിച്ച് വാഹനമോടിച്ചതിനും കേസെടുത്ത പോലീസ് ജാമ്യം നൽകി വിടാറാണ് പതിവ്. ഉന്നത ഇടപെടലിനെ തുടർന്ന് യുവതിയെ വിട്ടയക്കുന്നുവെന്നായിരുന്നു ആളുകളുടെ പരാതി. മിക്കപ്പോഴും രാത്രിയിലാണ് ഇവർ പൊതുസ്ഥലത്തിറങ്ങി ബഹളം വെക്കാറുള്ളത്. തലശ്ശേരിയിലും മാഹിയിലുമായി യുവതിക്കെതിരെ നേരത്തെ പരാതി ഉണ്ടായിരുന്നു.